എന്നാ ശരി ചേട്ടാ, എനിക്ക് നല്ലൊരു കച്ചവടം കിട്ടിയത്. എനിക്ക് എട്ടിന്റെ പണിയും. ഇനിയും പീപ്പിളിയും പമ്പരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ തന്നെ വിളിക്കണം ചേട്ടാ. ഓ, ഇനി അതിന്റെ ആവശ്യം വരത്തില്ല സഹോദരാ. ശരി മക്കളെ, വലിയ ഉപകാരം കേട്ടാ, നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
ഓക്കേ ചേട്ടാ, ബൈ. ചെറിയച്ഛൻ എങ്ങോട്ടേ പോകുന്നേ? ഞങ്ങൾക്ക് ഇനിയും കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ഇവിടുന്ന് മുങ്ങുന്നതാ ബുദ്ധി. മക്കളെ, ചെറിയച്ഛനൊരു അർജന്റ് കാര്യമുണ്ട്.
എന്താ ചേച്ചി കാര്യം?
എന്റെ പൊന്നോ, ഈ കുരിപ്പോളത്ത് ഇനി നിന്നാലേ പണി കിട്ടും.
ചെറിയച്ഛാ, നിക്ക് ചെറിയച്ഛാ.
അവൻ ഇനി വിളിച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ, അവൻ എത്തണ്ടോട്ട് എത്തി. നിങ്ങളുടെ കയ്യിൽ നിന്ന് മുങ്ങിയതാ അവന്.
ഏ, ചെറിയച്ഛൻ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നോക്കീന്നു, എനിക്ക് നടന്ന് നടന്നിട്ട് ഭയങ്കര കാലുവേദന. എനിക്കൊന്ന് ഇരിക്കണേരുന്നേ.
എന്നാ അതൊന്ന് നേരത്തെ പറയണ്ടേ? കുറച്ചങ്ങോട്ട് നടന്നാലേ ഇരിക്കാനൊരു സ്ഥലണ്ടേ. നീ നടക്ക്, ഞാൻ പിള്ളേരെ കൂട്ടിട്ട് അങ്ങോട്ട് വരാട്ടോ.
ഉം.
മക്കളെ, നിങ്ങളുടെ ബലൂണൊക്കെ ഇങ്ങ് തരി, ഞാൻ കുമാരേട്ടന്റെ കടയിൽ കൊണ്ടുവെക്കാം. ഇപ്പൊ പൊരി വെയിലല്ലേ, ബലൂണൊക്കെ കൊണ്ട് നടന്നാലേ പൊട്ടി പോവുള്ളൂ.
ഉം, ശരി മുത്തശ്ശ, ഞങ്ങളുടെ പീപ്പിടി ഞങ്ങൾ കയ്യിൽ പിടിക്കട്ടെ.
ഉം, പിടിച്ചോളി മക്കളെ.
ആയി ആയി, ഒന്ന് മിണ്ടാതിരിക്ക കൊച്ചുങ്ങളെ. എന്തോ ഒരു ബഹളാതെ ചെവി പൊട്ടുന്നു.
ഇതൊക്കെ ഒരു രസമല്ലേ അമ്മമ്മേ?
ഓ വലിയ രസായി. ഞങ്ങളൊക്കെ നാട്ടിലേക്ക് തിരിച്ചു മടങ്ങിട്ടേ നിങ്ങൾ ഈ പീപ്പിടി ഓതിയാ മതി. ഇതിന്റെ ശബ്ദം കേൾക്കുമ്പോഴേ എന്റെ തലൊക്കെ പെരു പെരുക്കുവാ. അല്ല പിള്ളേരെ, ബലൂൺ വാങ്ങാൻ ഭയങ്കര വാശിയായിരുന്നല്ലോ. ഇപ്പൊ നിങ്ങളുടെ ബലൂണൊക്കെ എവിടെ വെച്ചേക്കുന്നേ? കാണാനില്ലല്ലോ.
മുത്തശ്ശൻ പറഞ്ഞേ ഇപ്പൊ നല്ല പൊരി വെയിലാ, അപ്പൊ ബലൂണൊക്കെ പിടിച്ച് നടന്നാൽ പൊട്ടി പോകുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എല്ലാം ബലൂൺ വാങ്ങിയിട്ട് മുത്തശ്ശൻ കുമാരേട്ടന്റെ കടയിൽ വെച്ചേക്കുവാ.
ഉം, അതേതായാലും നന്നായി.
മുത്തശ്ശി മുത്തശ്ശി, നമ്മുടെ ചിറ്റപ്പനെ അച്ഛനൊന്നും കാണാനില്ലല്ലോ, അവരൊക്കെ എവിടെ പോയേക്കുവാ?
അവര് നിങ്ങളെ കാണാതെ ഒളിച്ചു നടക്കുവാ. നിങ്ങളുടെ കൺമുന്നിപ്പെട്ട പോയില്ല കാര്യം. ഉം, അതന്നെ, എന്തോരം സാധനങ്ങളാ അവരെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നേ. അതും ചില്ലറ പൈസക്കൊന്നല്ലല്ലോ.
ആഹാ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യം. ഞങ്ങളെ കാണാതെ മുത്തശ്ശന്മാരും അച്ഛനും ചിറ്റപ്പൻ മുങ്ങി നടക്കുകയാണല്ലേ. കാണിച്ചു കൊടുക്കാം, അവരൊന്നും ഞങ്ങളുടെ കയ്യിൽ പെടട്ടെ. ഇനി ഞങ്ങൾക്ക് കുറേ സാധനം വാങ്ങാനുണ്ട്.
പാറുക്കുട്ടി, നിന്നോടല്ലേ പീപ്പിളി ഊതരുതെന്ന് പറഞ്ഞേ? മക്കളെ, ആ പമ്പരും പീപ്പിളിയൊക്കെ ഈ ബാഗ് കൊണ്ടുവന്നിട്ടേ.
വാ പാറുക്കുട്ടി, നമുക്ക് ആ ബാഗ് കൊണ്ടിടാന്നേ. പാറുക്കുട്ടി, ഈ പമ്പരം കൂടി ആ ബാഗ് ഇട്ടേക്ക്. ഉം, ഓക്കേ ചേച്ചി.
മുത്തശ്ശിയുടെ സ്വത്തുമണികള് പറഞ്ഞത് അതേപോലെ കേട്ടല്ലോ.
അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ പറഞ്ഞത് ഞങ്ങൾ നല്ല പിള്ളേരെന്നാ.
ഉവ്വ് ഉവ്വ്.
ആഹാ, മക്കളെല്ലാരും ഇവിടെ നിൽക്കേനാ. എന്താ മച്ചിയേ? എല്ലാരും വരി, പൂരത്തിന് വന്നിട്ട് നിങ്ങൾക്ക് മാലയും വളയൊന്നും വേണ്ടേ? വേണ്ടേന്നോ? വേണം വേണം വേണം. എന്നാ അടിക്ക് മക്കളെ. സൈനമ്മ, എന്റെ അമ്മ എവിടാ? പൊടിമോളുടെ അമ്മല്ലേ, ഓൾ ഏതോ ഒരു പഴയ കൂട്ടുകാരത്തിനെ കണ്ടീനെ, ഓളോട് സംസാരിച്ച് നിൽക്കുകയാണേ. അല്ല, അമ്മമാര് വളയും മാലയും വാങ്ങാൻ വരുന്നില്ലേ?
ഏ ഇല്ല സൈനോ, കുട്ടികളും കൂട്ടിട്ട് നിങ്ങൾ പൊയ്ക്കോ. ഈ പൊരിവെയിലത്ത് നടന്ന് നടന്നിട്ടേ കാലിന് ഭയങ്കര വേദന. ഞങ്ങളോട് കുറച്ചേരം മിണ്ടി പറഞ്ഞിരിക്കട്ടെന്നേ.
ആ ആയിക്കോട്ടെ. അല്ല, അമ്മമാർക്ക് ഞാൻ കുടിക്കാൻ എന്തേലും കൊണ്ടുവരണോ? ജ്യൂസ് എന്തേലും?
വേണ്ടടി പെണ്ണേ.
എന്നാ മക്കളെല്ലാരും വരി. എടാ സുലൈമാനെ വാടാ. നിങ്ങൾക്കല്ലേ വാളി മാല കിടക്കണത്, ഞാൻ എന്തിനാണ് വരുന്നത്? വാടാ ഹനുമാനെ, ഈ ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവൂല. എടി പാറുക്കുട്ടി, ഞമ്മളില്ലാന്നല്ലേ പറഞ്ഞത്. അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഈ വന്നേ പറ്റൂ. എടി ഞമ്മളോട് വന്ന് പോസ്റ്റ് ഇങ്ങോട്ട് വാടാ. നിങ്ങൾ രണ്ടുപേരും ഇത്ര ലേറ്റ് ആയേ? അതൊന്ന് പറയാനെന്നെ സുസു, ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്താ എമിലി പറഞ്ഞത് അവൾക്ക് ബ്യൂട്ടി പാർലർ ഒന്ന് കയറണമെന്ന്. ഉത്സവത്തിനൊക്കെ വരുമ്പോ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആവണ്ട സുസു. ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ നമ്മളെ കാണുന്നേ. അപ്പൊ ഒരു ഗോൾഡൻ ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ചു. വെറുതെയല്ല നിന്റെ ഫേസ് ചുമ ചുമാ നിൽക്കുന്നേ. സുസു, നിന്റെ ബേബി എവിടെ? അവളെ കൊണ്ടുവന്നില്ലേ? കൊണ്ടുവന്നിട്ടുണ്ടെടി. വാവ ഭയങ്കര കരച്ചിലാ. അവളുടെ കരച്ചിലൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിട്ട് കീർത്തി അവളെ എടുത്തോണ്ട് നടക്കുവാ. വാവയുടെ പേരിടൽ ചടങ്ങിന്റെ ഡേറ്റ് തീരുമാനിച്ചോ? വൺ വീക്ക് കഴിയട്ടെ എമിലി, ഇപ്പൊ പിള്ളേർക്കൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുവല്ലേ. അപ്പൊ നമുക്ക് മാമോത്സയും നെയ്മീൻ സാബിനെ ഒന്നിച്ചു വെക്കാനേ. നമുക്ക് ബേബിയുടെ ഫംഗ്ഷൻ ഗംഭീരാക്കണം സുസു. ഈ സൂസുവിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ അത് ലക്ഷറിയസ് പാർട്ടി തന്നെ ആയിരിക്കും. എല്ലാവരുടെ കണ്ണു ഞാൻ തള്ളിക്കും.
ഐസ്ക്രീം വേണോ? ഐസ്ക്രീം മക്കളെ, ഐസ്ക്രീം വേണോ?
ഞങ്ങളുടെ മക്കൾക്ക് ഇങ്ങനത്തെ ലോക്കൽ ഐസ്ക്രീം ഒന്നും വേണ്ട, താൻ പോയിക്കേ. Yes, you are correct Emily. ഈ ലോക്കൽ ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കുന്നത് അഴുക്ക് വെള്ളത്തിനാ, അഴുക്ക് വെള്ളത്തിന്.
ഏയ് അല്ല മേഡം, ഈ ഐസ്ക്രീം എല്ലാം എന്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല ശുദ്ധമായ വെള്ളം കൊണ്ട്.
വേണ്ടെന്നല്ലേ തന്നോട് പറഞ്ഞത്, താനൊന്ന് പോടേ.
ഐസ്ക്രീം വേണോ? ഐസ്ക്രീം.
മമ്മി, ആ ഐസ്ക്രീം കണ്ടിട്ട് കൊതിയാവാ. ലില്ലിക്കൊച്ചേ, ഞാൻ നിന്നോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ലോക്കൽ സാധനങ്ങളൊന്നും വാങ്ങി തിന്നരുതെന്ന്. നിനക്ക് ഐസ്ക്രീം അല്ലേ വേണ്ടേ? ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴേ ബാസ്കിൻ റോബിൻ ഐസ്ക്രീം വാങ്ങിത്തരാം. Okay mummy. ശരി സുസു, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഒരു കാഴ്ച കണ്ടല്ലോ. നിന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ജാനകി മക്കളെ അവിടെ ഒരു ജിലേബി ഷോപ്പ് ഇട്ടിട്ടുണ്ട്. നീ ഇതൊന്നും അറിഞ്ഞില്ലടി. ഈ കാര്യം പറഞ്ഞപ്പോ നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? അതിനൊക്കെ ഒരു റീസൺ ഉണ്ട് എമിലി, അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രമേ അറിയൂ. വഴിയെ നിങ്ങൾക്കും മനസ്സിലാവുന്നേ. പാറുക്കുട്ടി, പാറുക്കുട്ടി. എടി സുസു, ഇത് നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ജാനകിയുടെ മോള് തുമ്പി മോളല്ലേ? എന്തിനാടി തുമ്പി മോളെ നീ കരയുന്നേ? What happened മോളു? ആ കുട്ടിക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ സുസു. നിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന കൊച്ചല്ലേ, എന്താ കാര്യം നിനക്ക് അന്വേഷിച്ചൂടെ? എന്തിനാ അന്വേഷിക്കണം, അവൾ എന്റെ മോളൊന്നല്ലല്ലോ. എന്നാലും അതല്ല അതിന്റെ ഒരു മര്യാദ. ആ കൊച്ചു കരയുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയാലോ. അവൾ എന്തിനാ കരയുന്നതെന്ന് എനിക്കും തുമ്പിമോൾക്കും ജൂലിമോൾക്കും നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാ അവളോട് ചോദിക്കുന്നേ? നിങ്ങൾ ടെൻഷൻ ആവൊന്നും വേണ്ട, സമയമാകുമ്പോ എല്ലാം പറഞ്ഞു തരാനേ.
കുപ്പിവള കുപ്പിവള മാല മാല പൊട്ട് പൊട്ട് പൊട്ടേ. പല നിറത്തിലുള്ള ക്ലിപ്പുകൾ കമ്മലുകൾ വള വള മാല മാല പൊട്ടേ. ചേച്ചിമാരെ വളവാണോ? ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി, വില കുറച്ചുതരാം.
എന്ത് ഭംഗിയുള്ള വളകളാ. Super super super.
മക്കൾക്ക് വള വേണമാ?
ആ വേണം വേണം.
ഉങ്ക അമ്മയെ ഇങ്ങോട്ട് വിളിക്ക്, ഇവിടെ നിറയെ കളക്ഷൻസ് ഉണ്ട്.
ഓക്കേ ചേച്ചി. അമ്മ, ഉഷമ്മ, സൈനമ്മ എല്ലാരും ഇങ്ങോട്ട് വാ. നീലു, നമ്മൾ നേരത്തെ പോയ കടയിനെക്കാട്ടിലും ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ. ഉം, അതേ സൈന, നല്ല കളക്ഷൻസ് ഉണ്ട്.
ചേച്ചിമാരെ എന്താ വേണ്ടത്? വളയാണോ മാലയാണോ കമ്മലാണോ പൊട്ടാണോ?
ആദ്യം നമുക്ക് വള നോക്കാം ചേച്ചി. എടാ സുലൈമാ, ഇങ്ങോട്ട് വാടാ. എന്താ തെറ്റിക്കണ പോലെ അവിടെ പോയിക്കണത്?
നിങ്ങളെ പെണ്ണുങ്ങളെ വളി വെക്കണോ ടിക്കറ്റടി കാര്യം. ചേച്ചി ഈ വള എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എടി നീലു, എന്റെ കയ്യിലൊരു ചുവപ്പ് ചുരിദാറില്ലേ, അതിന് ഈ വള നന്നായിട്ട് ചേരൂലേ? എടി ഉഷേ, ആ ചുരിദാറിന്റെ ഷോളുമ്പോ നല്ല ഗോൾഡൻ കളർ മുത്തുവാർക്കൂലേ, അപ്പൊ ഈ വളട്ട നല്ല ഭംഗിയുണ്ടാവൂടി. ചേച്ചി ഈ വള ഒന്ന് മാറ്റി വെക്കോ? ഓ ശരി ചേച്ചി. ആ കുപ്പിവള ഒന്ന് നോക്കട്ടെ. കുപ്പിവള കണ്ട പിന്നെ സൈനുവിന് ഒന്നും വേണ്ട. എടി നീലു, ഇതെങ്ങനെയുണ്ട്? വാങ്ങിക്കൂടി സൈനു, നിന്റെ കയ്യിലിട്ട് നല്ല ഭംഗിയുണ്ടാവും. ചേച്ചി നിങ്ങൾ എടുത്തോളിട്ടാ. ചേച്ചി ഈ ടൈപ്പിലുള്ള കുപ്പിവള വേണോ? ഇത് വേണ്ട, നേരത്തെ എടുത്തല്ലേ, അത് മതി. അമ്മ ഞങ്ങൾക്ക് വള എടുത്തതാ. ഏയ് ഏയ് ഒച്ച ഉണ്ടാക്കലെന്റെ പാറുക്കുട്ടി ഇപ്പൊ എടുത്തരാനേ. ചേച്ചി ഈ ആറ് പിള്ളേരുടെ പാകത്തിന് വള എടുക്കോ? കുപ്പിവള വേണമോ അത് പൊട്ടാത്ത വള വേണമോ? കുപ്പിവള കുപ്പിവള കുപ്പിവള. ഉം കുപ്പിവള വാങ്ങിയിട്ട് വേണം ഒരു ദിവസം കൂടെ എല്ലാം നശിപ്പിച്ച് കളയാനേ. കുപ്പിവള വേണ്ടട്ടോ, പൊട്ടാത്ത വള മതി. വീട്ടിൽ ചെന്ന് എല്ലാം പൊട്ടിച്ച് കളയേ. ഉം ശരി ചേച്ചി. ചേച്ചി ഇതുപോലുള്ള പാർട്ടി വെയർ വള വേണമാ? അയ്യോ പിള്ളേർക്ക് ഇങ്ങനത്തെ ഒന്നും വേണ്ട, നോർമൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വള മതി. ഒരു മിനിറ്റ് ചേച്ചിമാരെ, ഞാൻ പുതിയ ബോക്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ, അതിന് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടാകും. ഓ അതിനെന്താ? എന്താടി പെണ്ണെ, നിന്റെ മുഖത്ത് കടന്നൽ കുത്തിയോ? എന്നോട് അമ്മ മിണ്ടണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടത് അമ്മ വാങ്ങി തരുന്നില്ലല്ലോ. പാറുക്കുട്ടി ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോക്കത്തില്ല. ഈ പെണ്ണെ അമ്മയെ പറയുന്ന ഇങ്ങോട്ട് നോക്കാൻ. എന്താ നീ ചേച്ചി കാണിച്ചു തന്നെ വള നോക്കിക്കോ, കുപ്പി വളനെക്കാട്ടി നല്ല ഭംഗിയുണ്ടാവുന്നേ. ഇല്ല, കുപ്പി വള നല്ല ഭംഗിയുണ്ടാവുക. നീ ആദ്യം വള കണ്ടു നോക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് കുപ്പി വള എടുക്കാനേ. സത്യമാ? ഉം അതെടി പെണ്ണെ. ഇമ്മച്ചിയെ ഞാൻ പോവാട്ടാ. അവിടെ നിക്കണ സുലൈമാനെ. എത്ര നേരം നമ്മൾ കാത്തിക്കണേ. വെറുതെ ഇപ്പൊ പറയുന്നത് പെണ്ണുങ്ങൾ കടയിൽ കയറ്റി കുടുങ്ങിയത് തന്നെയാണ്, ഓല് വരൂലാന്ന്. നമ്മൾ പോവാനൊക്കെ ബോറടിക്കണ്ട ഉമ്മച്ചിയെ. എടാ ചെക്ക ചെങ്ങട്ടാ ഒറ്റക്ക് പോണത്? അവിടെ പാലിച്ചിന് മുത്തശ്ശന്മാരൊക്കെ ഉണ്ട്, ഞാൻ ഓലെടുത്തിട്ടാ. ഓ പോയിക്കോട്ടെ എന്റെ സൈനോ, എത്ര നേരത്തിട്ട് ഓനിവിടെ ഇങ്ങനെ നിൽക്കുക. എടാ ചെക്ക ദൂരേക്കൊന്നും പോകരുതട്ടാ. ആ എന്താണ് സുലൈമാനെ ഈ പോയ പോലെ തന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നേ? എന്റെ പൊന്നാര മുത്തശ്ശിയെ, എന്റെ കഷ്ടകാലത്തിനാണ് അങ്ങോട്ട് പോയത്. ഈ പെണ്ണുങ്ങളൊക്കെ ഒരു കടയ്ക്ക് കയറിയാലേ അത് വേണോ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമാണ് സമയം കളയുന്നത്. വെറുതെ ഇമ്മച്ചി കടയ്ക്ക് പോണെന്ന് പറയുമ്പളേ ഇപ്പച്ചിക്ക് പിരാന്ത് പിടിക്കണത്. ഏതായാലും നീ ഇങ്ങോട്ട് വന്നില്ലേ, കുറച്ചു നേരം ഇവിടെ നിക്ക്, ഞങ്ങൾ രണ്ടാളും ടോയ്ലറ്റിൽ ഒന്ന് പോയി വരാട്ടോ. ഈ ബാഗ് ഒന്ന് നോക്കിക്കോണം മോനെ. നമ്മൾ ഏറ്റു മുത്തശ്ശിയെ, ഒരാളെ ബാഗ് തൊടൂലെന്നേ. ഇങ്ങള് ധൈര്യമായിട്ട് പോയിക്കോളീന്നേ. ഇതാ വരുന്നു മോളെ. ഇതെങ്ങനെയുണ്ട്? പുതിയ മോഡലാ. മക്കൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ചേച്ചി ഈ അഞ്ചു പേർക്ക് ഒരേ വലിപ്പം മതി. പിന്നെ എന്റെ ശിവമോൾക്ക് കുറച്ചും കൂടി വലിപ്പമുള്ളത് വേണട്ടോ. ഉം ഇതിന് കുറെ സൈസിലുള്ളതുണ്ട്. ഇനി മാലയുടെ കളക്ഷൻസ് ഒന്ന് കാണിക്കോ. നീലു ലച്ചുവിനൊന്നും എടുക്കണില്ലേ? ലച്ചുവിന്റെ കൂടെ കീർത്തിണ്ടല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ടത് അവരെന്നെ സെലക്ട് ചെയ്തോളൂടി. ചേച്ചി ഇത് പുതിയ മോഡലാ, എങ്ങനെയുണ്ട്? ഈ മാലന്റെ കൂടെ രണ്ട് എക്സ്ട്രാ ലോക്കറ്റ് കൂടെ ഉണ്ട്. ഇനി ടെഡി ബിയറിന്റെ ലോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഹേർട്ടിന്റെ ലോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിടാം. ഇമ്മച്ചി ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇത് എടുത്തോളൂ മേഡം, കൈ വിടാനുള്ള മുത്തിന്റെ ബ്രേസ്ലെറ്റ് ഉണ്ടേ. എന്നാ ഇത് ആറെണ്ണം എടുത്തോളിട്ടാ. ഇനി വേറെന്താണ് വേണ്ടത്? അമ്മ പൊട്ടെല്ലാം കഴിഞ്ഞേക്കുവാ. എനിക്ക് പൊട്ട് വേണേനു, എന്റെ വീട്ടിലത്തെ പൊട്ടെല്ലാം കഴിഞ്ഞേക്കുവാണേ. അമ്മ രണ്ടും നല്ല ഭംഗിയുണ്ടല്ലോ. ഇതിനെങ്ങനെ റേറ്റ്? ഈ സ്ട്രിപ്പിൽ കുറെ മോഡലുണ്ട്, അതുകൊണ്ട് ഇതിന് എൺപത് രൂപ വരും. ഈ പൊട്ടിന്റെ ബോർഡിന് അമ്പത് രൂപയുള്ളൂ. ശിവമോളെ നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? എനിക്ക് എൺപത് രൂപ ഇഷ്ടപ്പെട്ടെ, അതിൽ കുഞ്ഞു കുഞ്ഞു പൊട്ടാ, പിന്നെ ഒത്തിരി ഷേപ്പിലുണ്ടല്ലോ അമ്മ. എനിക്കും ഇതന്നെ ഇഷ്ടപ്പെട്ടെ. ചേച്ചി ഇത് രണ്ടെണ്ണം എടുത്തോട്ടോ. ഇനി വേറെന്തെങ്കിലും വേണോ? ഏയ് ഇനി ഒന്നും വേണ്ടെന്നേ. ഇപ്പൊ ടോട്ടൽ എത്രയായിന്നൊന്ന് പറയോ?
ഒരു മിനിറ്റ്, ഞാനൊന്ന് കൂട്ടി നോക്കട്ടെ.
അമ്മ, എനിക്ക് ഹെയർ ക്ലിപ്പ് വേണം.
വീട്ടിൽ എന്തോ ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ട് മക്കളെ, അത് പോരെ?
അമ്മ എന്തെങ്കിലും പാർഷ്യാലിറ്റി കാണിക്കുന്നേ? ചേച്ചി പൊട്ട് വേണമെന്ന് പറഞ്ഞപ്പോ ചേച്ചിക്ക് വാങ്ങിക്കൊടുത്തില്ലേ? എന്താ ഞാൻ ഹെയർ ക്ലിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് വാങ്ങിത്തരാത്തെ?
അതിന് മക്കളെ പൊട്ട് എല്ലാവർക്കും കൂടെ അല്ലേ, അല്ലാതെ ശിവമോൾക്ക് മാത്രല്ലല്ലോ.
ഹെയർ ക്ലിപ്പ് എനിക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും കൂടെ അല്ലേ?
ഡി പെണ്ണെ, എന്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കാൻ നിൽക്കണ്ട, ഒന്ന് മിണ്ടാതിരുന്നേ.
അമ്മ!
എത്ര കുറുമ്പ് പിടിച്ചിട്ട് കാര്യമില്ല പാറുക്കുട്ടി, നിനക്ക് വാങ്ങി തരില്ല എന്ന് പറഞ്ഞ് വാങ്ങി തരത്തില്ല. അല്ലെങ്കിൽ ബലൂണൊക്കെ വാങ്ങി ഒരുപാട് കാശ് കളഞ്ഞതാ, ഇനി ചെലവാക്കാൻ എന്റെ കയ്യിൽ കാശില്ല.
അമ്മ!
കിണുങ്ങണ്ട, വല്ലാതെ കിണുങ്ങണ്ട. പാറുക്കുട്ടിക്ക് ഹെയർ ക്ലിപ്പ് അല്ലേ വേണ്ടത്, അത് സൈനുമ്മ വാങ്ങി തരാട്ടാ. എന്തിനാ സൈനു, വീട്ടിൽ കുറെ ഉണ്ടെന്നേ. എന്റെ പോരയിൽ കുറെ ഉണ്ടായിക്കോട്ടെ, ഇത് ഞാൻ എന്റെ പാറുക്കുട്ടിക്ക് വാങ്ങി കൊടുക്കണതാ.
നമ്മുടെ സൈനുമ മുത്തല്ലേ മുത്ത്.
ഈ ചെന്തിനാണ് നീലു അങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കണത്? നീ കുട്ടികളെ ഇങ്ങനെ വഷളാക്കുന്നേ. ആ സാരില്ല, എന്റെ ആമിക്കുട്ടിയുടെ പോലെ തന്നെയാണ് പാറുക്കുട്ടിയും പൊടിമോളും അമ്മുക്കുട്ടി സിമ്മോളൊക്കെ. ചേച്ചി, നല്ല മോഡൽ ഹെയർ ക്ലിപ്പ് ഉണ്ടോ? ഓ, നിറയെ കളക്ഷൻസ് ഉണ്ട്. ഇതിലേതാ വേണ്ടത്? മക്കൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട എടുത്തോട്ടാ.
ഞങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു. എടി പാറുക്കുട്ടി, ഇതിൽ ഏതാ എടുക്കണെന്ന് മനസ്സിലാവണില്ലല്ലോ. അയ്യോ, കൺഫ്യൂഷൻ ആയേ, കൺഫ്യൂഷൻ. ഓ, എന്ത് ഭംഗിയല്ലേ കാണാന്.
ചേച്ചി, നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലായിന്നും ഓരോ പാക്കറ്റ് എടുത്തോളിട്ടാ. ഉം, ശരി ശരി. എന്തിനാ സൈന ഇത്രയും വാങ്ങി വെക്കുന്നേ? ചെന്ന് മുണ്ടായിരുന്ന പെണ്ണെ, ഇതൊക്കെ എന്റെ സന്തോഷത്തിന് വാങ്ങി കൊടുക്കണല്ലേ. സൈന എല്ലാവർക്കും ഹെയർ ക്ലിപ്പ് വാങ്ങി കൊടുത്തില്ലേ? എന്നാ എന്റെ വക എല്ലാവർക്കും കമ്മലായിക്കോട്ടെ. എന്താ പിള്ളേരെ? നല്ല ഭംഗിയുണ്ടല്ലോ.
വാ, ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു.
ചേച്ചി, ആ രണ്ട് പാക്കും പാക്ക് ചെയ്തോളി. എല്ലാതും കൂടി ഒന്ന് കണക്കൂട്ടി പറയണേ, കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ തരണേ ചേച്ചി. ഓ, അതിനെന്താ, ഡിസ്കൗണ്ട് തരാം ചേച്ചി. കൺമണി അമ്പോട് കാതലെന്നാസൈൻ കവിതയേ. No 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 no.
സുലൈമാനെ.
എടി തുമ്പി മോളെ, ഈ ചെന്തിനാടി കരയണത്?
പാറുക്കുട്ടിയോട് സുലൈമാനെ.
ഈ ചെന്താ കാര്യം വെച്ച് പറയടി.
എല്ലാരോടും വരാൻ പറ. എനിക്ക് എല്ലാരോടും ഒരു കാര്യം പറയാനുണ്ട്.
അത്ര വലിയ പ്രശ്നമാണോടി?
ആ, എന്നെ അമ്മേടെ താപനത്തിന് നിങ്ങളൊന്ന് സഹായിക്കണം.
ഈച്ചിങ്ങോട്ട് വാടി പെണ്ണേ. ഈച്ചിനി കരയണ്ടട്ടാ, ഈ ടേബിൾ മേക്ക് ഞാൻ ഓലെ വേഗം വിളിച്ചോണ്ടാ. ഇരിക്കടി പെണ്ണേ.
വേഗം വരട്ടെ സുലൈമാനെ.
എങ്ങോട്ടും പോവരുതട്ടാ, ഇവിടെ തന്നെ ഇരിക്കണം. ഞാൻ വേഗം ഓടി വരാം. പാറുക്കുട്ടിയേ, എടി പാറുക്കുട്ടി.